മോളെ അഞ്ജു, കുറെ നേരം വന്നിട്ടേ.
എന്തായിട്ട് എത്ര നേരം? 10 മണിക്ക് വരാന്ന് പറഞ്ഞതല്ലേ? ഇപ്പൊ സമയം 10:30 ആയി. ഞാനിവിടെ ഒറ്റയ്ക്ക് ഇരിക്കണ കണ്ടിട്ടേ 2-3 ആൾക്കാർ എന്നെ നോക്കുന്നുണ്ടായിരുന്നു. അതിലൊരാൾ വന്ന് ചോദിക്കുകയും ചെയ്തു എന്താ അവിടെ ഇരിക്കണെന്ന്.
ചോദിക്കാനോ? ആ നീ കാര്യാക്കണ്ടോ, അങ്ങനെ ആരും ചോദിക്കാൻ വന്നാലേ ഫോൺ ഒന്ന് ഷൂട്ട് ചെയ്യാൻ മതി, അപ്പൊ വിട്ടോളും. ഒന്നാതെ ഈ കാര്യത്തിൽ എല്ലാവരും നമുക്ക് സപ്പോർട്ട് ഉണ്ടാവുള്ളൂ. സദാചാരക്കാരാ പറഞ്ഞിട്ട് ഒരു പോസ്റ്റർ ഇട്ടാൽ മതി.
അതിനയാൾ അങ്ങനെ ഡിസ്റ്റർബ് ചെയ്തൊന്നുമില്ല, അതാ ഞാൻ ഷൂട്ട് ചെയ്യാതിരുന്നത്. അല്ല, വീടിന്റെ കാര്യം എന്തായി? ഓക്കെ ആയോ?
വീട് കിട്ടി, പക്ഷേ അപ്സ്റ്റെയർ ആടോ. ആ വീടിന്റെ താഴെ ഒരു അച്ഛനമ്മയും താമസിക്കുന്നുണ്ട്, കുഴപ്പമൊന്നുമില്ല. നമുക്ക് മുകളിലാണ് കിട്ടി.
അപ്സ്റ്റെയറോ? എന്നെ ഏട്ടാ സിംഗിൾ ആയിട്ട് വല്ല വീട് നോക്കായിരുന്നില്ലേ? ചെറിയ ബഡ്ജറ്റ് ആണെങ്കിലും കുഴപ്പമില്ലായിരുന്നു. ഇതിപ്പോ നമുക്കൊരു പ്രൈവസി ഉണ്ടാവോ?
അതിന് വേറെ ഇടയ്ക്ക് കിട്ടണ്ടേ അഞ്ചു, ഞാൻ നോക്കായിട്ടല്ല. ഒന്നാ നമ്മൾ ഒളിച്ചോടി കല്യാണം കഴിക്കാൻ പോകുന്ന, അത് അറിഞ്ഞാൽ തന്നെ ആരും തരില്ല. ഇതിപ്പോ എൻ്റെ ഒരു കമ്പനിക്കാരൻ്റെ അച്ഛൻ്റെ വീടാ, മൂപ്പരൻ ഗൾഫിലെ. ചെക്കൻ എന്തൊക്കെയാ വിളിച്ചു കാരണം ഒപ്പിച്ചാ എന്താ, കുറച്ച് അവിടെ താമസിച്ച് നോക്കാം, അല്ലെങ്കിൽ നമുക്ക് മാറാം.
ആ തൽക്കാലം അത് മതി, അല്ലാണ്ട് പിന്നെ വേറെന്ത് ചെയ്യാനപ്പോ? പിന്നെ രജിസ്റ്ററിന്റെ കാര്യം എന്തായി? ഏട്ടന്റെ ഫ്രണ്ട്സ് സാക്ഷി ഒപ്പിടാൻ വരുമോ?
അതൊക്കെ സെറ്റാവും, ടെൻഷൻ അടിക്കുന്നു വേണ്ട. പിന്നെ നിന്റെ വീട്ടിലാർക്കും ഡൗട്ടൊന്നും ഇല്ല അല്ലേ?
അങ്ങനെ ഡൗട്ടൊന്നുമില്ല, ആ കൂടെ അമ്മ മാത്രമല്ലേ വീട്ടിലുള്ളൂ. പിന്നെ ഏറ്റവും വലിയ വെറുപ്പിക്കൽ അച്ഛനാ. അവിടുന്ന് ഒരു 5-6 തവണ ഡെയിലി വിളിച്ചുകൊണ്ടിരിക്കും, കഴിച്ചോ പഠിച്ചോ എന്നൊക്കെ പറഞ്ഞിട്ട്. ആ സിം അങ്ങ് കട്ട് ചെയ്താലേ ആ തലവേദന അങ്ങ് ഒഴിഞ്ഞു കിട്ടുമല്ലോ. അല്ല, ഏട്ടൻ്റെ അടുത്ത് പൈസ ഉണ്ടോ വീട്ടിലേക്ക് വേണ്ട സാധനങ്ങളൊക്കെ വാങ്ങിക്കാൻ?
അമ്മന്റെ പൊട്ടിയൊരു വളയുണ്ടായിരുന്നു കുറെ കാലമായിട്ട് അലമാരില്ല. അത് അടിച്ചു മാറ്റി വിറ്റിട്ടാണ് ഇപ്പൊ വീടിന്റെ അഡ്വാൻസ് കൊടുത്ത് ബാക്കി കാര്യങ്ങളൊക്കെ ആയി. ബൈക്കിന്റെ അടവ് അടിക്കേണ്ടത്. ഇനിയിപ്പോ വീട്ടിലെ ഓടും കൈക്കോലൊക്കെ മാറ്റാൻ വേണ്ടി അമ്മ കുടുംബശ്രീ നിന്ന് കുറച്ച് ലോൺ എടുത്തിട്ടുണ്ട്. ആ പൈസ അടിച്ചു മാറ്റിയാലേ കുറച്ചു കാലം പിടിച്ചേക്കാം, ബാക്കി എന്തെങ്കിലും ചെയ്യാൻ നമുക്ക്.
ആ പിന്നെ കഴിഞ്ഞ തവണ അച്ഛൻ ലീവിന് വരുമ്പോഴേ എനിക്ക് വേണ്ടി 2 ചെയിൻ അവിടെ നിന്ന് വാങ്ങിച്ചു വന്നിട്ടുണ്ടായിരുന്നു. ഞാൻ പറ്റുകയാണെങ്കിൽ വരുമ്പോ അതുകൂടി എടുക്കാം.
പറ്റുകയാണെങ്കിൽ അഞ്ചു എന്നായാലും എടുക്കണം. നമ്മൾ ഒരുപാട് ട്രിപ്പൊക്കെ പ്ലാൻ ചെയ്തല്ലേ, അത് കിട്ടിയാലേ വല്ലതും നടക്കൂട്ടോ.
അത് അമ്മയുടെ അലമാരി പൂട്ടി വെച്ചിരിക്കുക. എന്നാലും സാരമില്ല, ഞാൻ എങ്ങനെയെങ്കിലും എടുക്കാൻ നോക്കാം.
അത് നീ വിചാരിച്ച് നടക്കൂടോ. അതല്ല, നിനക്ക് കുറെ കുടുംബക്കാരല്ലേ, നീ ഇപ്പൊ എന്റെ കൂടെ ഒളിച്ചോടി വന്നാലേ പിന്നീട് അവരാരും പ്രശ്നം ഉണ്ടാക്കുവോ?
അത് പിന്നെ പ്രശ്നമാകാതിരിക്കോ? കുടുംബത്തിൽ ആ കൂടെ ഒരു പെൺകുട്ടിയല്ലേ ഉള്ളൂ. പിന്നെ വലിയച്ഛനും ചെറിയച്ഛനൊക്കെ ആയിട്ട് ഫുള്ള് ആൺകുട്ടികളാ. അതോർത്ത് ഏട്ടൻ പേടിക്കൊന്നും വേണ്ട. എനിക്ക് 19 കഴിഞ്ഞില്ലേ, പിന്നെ എന്തെങ്കിലും കേസ് വന്നാൽ ഞാൻ പറയും എനിക്ക് ഏട്ടൻ്റെ കൂടെ നിന്നാ മതിയെന്ന്. പിന്നെ നിയമത്തിന്റെ മുന്നിലേ നമ്മളൊന്നും ആർക്കും ചെയ്യാൻ പറ്റില്ല.
അത് ശരിയാ, നിയമത്തിൽ നമ്മളൊന്നും ചെയ്യാൻ പറ്റില്ലല്ലോ. അതാണ് ആ കൂടിയുള്ള ധൈര്യം. പിന്നെ അവന്മാര് വല്ല കച്ചറിക്കാന്നല്ലേ, അതൊക്കെ എന്റെ ഫ്രണ്ട്സ് നോക്കിയാലോ, രണ്ട് കുപ്പി അടിച്ചു കൊടുത്താൽ മതി. അല്ല, നിനക്ക് ഇന്ന് എത്ര മണിക്കാ വീട്ടിൽ കയറണ്ടേ?
സാധാരണ കോളേജ് കഴിഞ്ഞ് വീടെത്താൻ 5 മണിയാവും. ഇപ്പൊ 12:30 ആയിട്ടുള്ളൂ. നേരത്തെ ചെന്ന അമ്മയ്ക്ക് ചിലപ്പോ ഡൗട്ട് അടിക്കും. നമുക്കൊരു കാര്യം ചെയ്താലോ, ഒരു സിനിമയ്ക്ക് വിട്ടാലോ? സിനിമ കഴിഞ്ഞ് ഇറങ്ങുമ്പോഴേക്കും സമയം കറക്റ്റ് ആവും.
അത് നല്ല ഐഡിയ. നീ ഒരു കാര്യം ചെയ്യ്, അവിടെ പോയിരുന്നു ഞാൻ ബൈക്കെടുത്ത് അങ്ങോട്ട് വരാം.
സുര, നിങ്ങൾ നാട്ടിലേക്കൊന്നും വരുന്നില്ലേ? ഇപ്പൊ ലീവ് കഴിഞ്ഞു പോയിട്ട് 3 വർഷം കഴിഞ്ഞില്ലേ? ഓ, മോളെ കാര്യം, അവളിപ്പോ ഡിഗ്രി സെക്കൻഡ് ഇയർ കഴിഞ്ഞല്ലേ ഉള്ളൂ. ഇനി ഇതും കൂടി കഴിഞ്ഞിട്ട് വേണ്ട എഞ്ചിനീയറിംഗ് ചേർത്തണെങ്കി. അതിനു വേണ്ടി ഇപ്പൊ തന്നെ കിടന്ന് അവൾ കഷ്ടപ്പെടുക. അവള് പഠിക്കുന്നു. ആ, അവള് ഭക്ഷണമൊക്കെ കഴിച്ചു. നിങ്ങളോ ഇന്ന് ലീവല്ലേ വെള്ളിയാഴ്ചയായിട്ട്? വല്ലതും കഴിച്ചോ? നിങ്ങൾ ഭക്ഷണം കഴിച്ച് ശരീരമൊക്കെ നോക്കിയും കേട്ടോ. എപ്പൊ നോക്കി മോള് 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 എന്ന് പറഞ്ഞിട്ടിരിക്കണ്ട. നിങ്ങൾ എത്രയും പെട്ടെന്ന് വരാൻ നോക്കി ഇങ്ങോട്ടേക്കൊന്ന്. എത്രയും 3 വർഷം കാണാൻ കൊതിയാവുന്നു. അതുപോലെ തന്നെ മോൾക്കും ഉണ്ടാവില്ല അച്ഛനെ കാണാനുള്ളത്. ആ ശരി എന്നാ ശരി. അഞ്ജു, ഈ പെണ്ണെന്തിനാ എപ്പോ നോക്കും വാതിൽ ലോക്ക് ചെയ്ത് അകത്തിരിക്കുന്നത്? എടി അഞ്ജു, വാതിൽ തുറക്ക്.
ഓ, ഈ അമ്മ രാവിലെ തന്നെ വെറുപ്പിക്കാനായിട്ട്. എന്റെ അമ്മ ഞാൻ വരുന്ന, തട്ടി പൊളിക്കണ്ട. എന്താ അമ്മ, എന്തിനാ രാവിലെ തന്നെ ഇങ്ങനെ വിളിച്ചു പോകുന്നെ?
അല്ല കുട്ടി, നീ എന്തിനാ ഏതു നേരം വാതിലടച്ച് റൂമിലിരിക്കുന്നത്?
അമ്മ, എനിക്ക് എക്സാം അടുക്കാറായി, എനിക്ക് ഒരുപാട് പഠിക്കാനുണ്ട്. ഈ പഠിക്കുന്ന സമയത്ത് ആരെങ്കിലും ഒന്ന് ഡിസ്റ്റർബ് ചെയ്താൽ എനിക്കത് ഇഷ്ടമല്ല, അതുകൊണ്ട് ഡോർ അടച്ചത്.
എന്റെ മോളെ, നിന്നെ കൂടാതെ ഈ വീട്ടിൽ വല്ല കുട്ടികളുണ്ടോ നിന്നെ ഇടയ്ക്കിടയ്ക്കൊന്ന് ശല്യം ചെയ്യാൻ? ഞാൻ നീ മാത്രമല്ലേ ഉള്ളൂ. അതാ മോള് പഠിക്കുമ്പോൾ ഇടയ്ക്കിടയ്ക്കൊന്ന് ബുദ്ധിമുട്ടിക്കുന്നുണ്ടോ? അതുമില്ല. പിന്നെ എന്തിനാ വാതിൽ ലോക്ക് ചെയ്തിരിക്കുന്നത്? ഇനി മേൽ ലോക്ക് ചെയ്ത് അകത്തിരുന്നിട്ടുണ്ടെങ്കിലേ എന്റെ സ്വഭാവം മാറും.
അല്ലെങ്കിൽ ഞാൻ റൂം ലോക്ക് ചെയ്ത് അകത്തിരുന്ന അമ്മയ്ക്ക് എന്താ പ്രശ്നം? ഞാൻ ഫോൺ നോക്കി വേണ്ട അമ്മയ്ക്ക് സംശയം അല്ലേ? ദേ അമ്മേ, ഇങ്ങനെയാണെങ്കിൽ ഞാൻ അച്ഛനോട് പറഞ്ഞു കൊടുക്കേ.
ഓ, അവൾക്ക് എന്ത് പറഞ്ഞാലും ഉണ്ട് അച്ഛനെ കൊണ്ട് പറഞ്ഞു കൊടുക്കും, അച്ഛനെ കൊണ്ട് പറഞ്ഞു കൊടുക്കുന്നത്. അച്ഛനെ സ്നേഹിച്ച് ഇങ്ങനെ വഷളായി പോയത്. അതെ, അച്ഛനിപ്പോ ലീവ് കഴിഞ്ഞു പോയിട്ട് 3 വർഷം കഴിഞ്ഞു. നിന്റെ എഞ്ചിനീയറിങ്ങിന് വേണ്ടിയിട്ട് അച്ഛൻ അവിടെ കിടന്നൊക്കെ പെടാ പാടുപെടുന്നത്. നീ വല്ലതും അന്വേഷിക്കലുണ്ടോ എൻട്രൻസിന്റെ കാര്യം?
ആ, അത് ഞാൻ അന്വേഷിക്കണ്ട അമ്മേ. എന്റെ ഫ്രണ്ട് എൻട്രൻസ് കോച്ചിങ്ങിന് പോകുന്നുണ്ട്, ഞാനും അവിടെ തന്നെ പോകാനുള്ള പരിപാടിയാ. പിന്നെ അമ്മേ, നാളെ എൻ്റെ ക്ലാസ്സിലെ ഐഷുവിന്റെ ഹൗസ് വാമിങ്ങാ. അപ്പൊ ഞങ്ങൾ എല്ലാവരും കൂടി ലീവാക്കിയിട്ട് അങ്ങോട്ട് പോവാന്ന് വിചാരിക്കുക. അപ്പൊ അമ്മ അച്ഛൻ വാങ്ങിച്ചെന്നാ ചെയിനും വളയൊന്ന് തരുമോ?
അനുഭവം ഹൗസ് വാമിന് പോവുകയും വേറെ ചെയിനും വളയൊക്കെ നിനക്കെന്തിനാ മോളെ? നിന്റെ കഴുത്തിലിപ്പോ ഒരു ചെയിനില്ലേ, അതുപോരെ?
അല്ലമ്മേ, എല്ലാരും വലിയ വലിയ ചെയിനൊക്കെ ഇട്ടിട്ട് വരാന്ന് ഞങ്ങൾ എല്ലാവരും പ്ലാൻ ചെയ്തായിരുന്നു. ഇതിപ്പോ എന്റെ ചെറുതല്ലേ, ഒന്ന് താമ്മേ, ഒരു ദിവസത്തേക്ക് വേണ്ടിട്ടല്ലേ.
ശരി. പിന്നെ മോളെ, അച്ഛനെ ഗൾഫിൽ പൊരു വെയിലത്ത് കിടന്നിട്ടേ തിന്നാണ്ട് കുടിക്കാണ്ട് ഉണ്ടാക്കിയതാണ് നിനക്ക് വേണ്ടിയിട്ട്. നീ സൂക്ഷിക്കണേ.
എന്താടാ വീട്ടിൽ നിന്ന് ഇറങ്ങിയോ?
ഇല്ല, ഞാൻ ഇറങ്ങാൻ നിൽക്കുക.
അല്ല, അമ്മയ്ക്ക് ഡൗട്ടൊന്നും ഇല്ലല്ലോ?
അമ്മയ്ക്ക് ഡൗട്ടൊന്നുമില്ല. ഞാൻ എന്റെ ഫ്രണ്ടിന്റെ ഹൗസ് വാമിംഗ് ആണ് വേണ്ടി ഇറങ്ങുന്നത്. പിന്നെ ആ ചെയിനൊക്കെ എടുത്തിട്ടുണ്ട്. ഞാൻ ബാഗിൽ കൊള്ളുന്ന കുറച്ച് ഡ്രസ്സ് മാത്രമേ എടുത്തിട്ടുള്ളൂ. കൂടുതലെടുത്ത അമ്മയ്ക്ക് സംശയമാകും.
അതൊന്നും കുഴപ്പമില്ല, ബാക്കി ഡ്രസ്സൊക്കെ നമുക്ക് ഇവിടെ നിന്ന് എടുക്കാം. പിന്നെ ഞാൻ ആ പാർക്കിലുണ്ട്, നീ ബസ് ഇറങ്ങിയിട്ട് നേരെ ഇങ്ങോട്ട് വന്നേ, നമുക്ക് ഇവിടെ നിന്ന് ഒരുമിച്ച് പോവാ.
ആ ഏട്ടാ, ഞാനവിടെ ബസ് ഇറങ്ങിക്കോളാം. പിന്നെ രജിസ്റ്ററിന്റെ കാര്യമൊക്കെ സെറ്റല്ലേ?
അവിടെയൊക്കെ സെറ്റാടും. ആ, നീ വന്നാൽ മാത്രം മതി. വേറെ
ശരി. അമ്മ, ഞാൻ ഇറങ്ങട്ടെ, സമയായി.
നീ ഹൗസ് വാമിനല്ലേ പോകുന്നത്? അതിന് ബാഗ് എന്തിനാ?
അതമ്മ, ആ പരിപാടി കഴിഞ്ഞിട്ടേ അവിടെ കുറച്ച് റീൽസ് ഒക്കെ ഉണ്ട് പിള്ളേരെ കൂടിയിട്ട്. അപ്പൊ അതിന് ഡ്രസ്സ് മാറ്റി മാറ്റി ഇടാൻ വേണ്ടി എടുത്തതാ.
ഇപ്പോഴത്തെ പിള്ളേരുടെ ഒരു കാര്യേ. അല്ല മോളെ, ചെയിനും മോളെ അമ്മ തന്നല്ലോ, നീ എന്തോന്നും ഇടാതെ പോകുന്നത്?
അതമ്മ ബസ്സിലല്ലേ പോകുന്നത്, എന്തായാലും അവിടെ പോയിട്ട് ഇടാൻ വേണ്ട. നീ ഇറങ്ങുന്നേ.
ഓ സുവേട്ടാ, ഞാൻ രാവിലെ മുതൽ എത്ര പ്രാവശ്യമായി വിളിക്കുന്നത്, നിങ്ങൾ എന്താ ഫോൺ എടുക്കാത്തത്? അത് ഒന്നുമില്ല, മനസ്സിന് എന്തോ ഒരു ടെൻഷൻ. നിങ്ങൾക്ക് വിഷമമൊന്നുമില്ലല്ലോ അവിടെ? ആണോ? ആയിക്കോട്ടെ. അതാ മോളിപ്പോ പോയേ ഉള്ളൂ. ആ ആ നിങ്ങളൊന്ന് വിളിച്ച് ചോദിക്കേ. ആ ശരി, ശരി. ഇപ്പോഴൊരു സമാധാനമായത്.
ഓ, ഈ അച്ഛനെന്തിനിപ്പോ വിളിച്ചോണ്ടിരിക്കുന്നെ? സ്വിച്ച് ഓഫ് ആക്കിയ കാര്യം കഴിഞ്ഞില്ലേ.
നീ എന്താ അവിടെ നിന്ന് നിൽക്കുന്നേ? പോയി കുളിച്ച് ഡ്രസ്സൊക്കെ മാറി നിൽക്ക്. ഞാൻ പോയിട്ടേ പിള്ളേരെ സെറ്റ് ചെയ്തിട്ട് തരാം.
അല്ല ഏട്ടാ, ഇവിടെ ആ കൂടി പഴയ ബെഡും ബെഡ്ഷീറ്റും മാത്രമേ ഉള്ളൂ. ഏട്ടനല്ലേ പറഞ്ഞത് അമ്മന്റെ കുടുംബശ്രീയിൽ പൈസ ഉണ്ട്, ഇതൊക്കെ വാങ്ങിച്ചിടാന്നുള്ളത്.
അമ്മയുടെ കുടുംബത്തിൽ നിന്ന് ആകെ ഒരു 10,000 റുപ്യയുടെ കിട്ടിയത്. അതുകൊണ്ട് ആ മാലയും ഒക്കെ പിള്ളേർക്ക് ട്രീറ്റ് കൊടുക്കുമ്പോ ആ പൈസ തീർന്നു. അല്ലെങ്കിൽ നിന്റെ വലിയ വീടും എസിയും കാറൊക്കെ ഉള്ളതല്ലേ, ഈ ഒരു സിറ്റുവേഷനിൽ ജീവിക്കാൻ നമുക്ക് ബുദ്ധിമുട്ടായിരിക്കും അല്ലേ?
അയ്യോ, ഞാൻ അങ്ങനെ പറഞ്ഞല്ലേ ഏട്ടാ. എനിക്ക് എങ്ങനെയാണെങ്കിലും കുഴപ്പമില്ല, ഏട്ടൻ കൂടെ ഉണ്ടല്ലോ, അത് മതി.
Thank you Anju, നിനക്കെല്ലാം മനസ്സിലാക്കാൻ കഴിയുന്നുണ്ടല്ലോ. എന്തായാലും താൻ വിഷമിക്കണം കേട്ടോ. നിന്റെ വീട്ടിലത്ര സൗകര്യം ഇല്ലെങ്കിൽ നിന്നെ ഞാൻ രാജകുമാരനെ പോലെ ഇവിടെ നോക്കും. ജീവിതത്തിൽ ഒരു പ്രാവശ്യം പോലും നിന്നെ ഞാൻ കരയിപ്പിക്കില്ല, അതെന്റെ വാക്കാ.
അതെനിക്ക് അറിയാവുന്നുണ്ടല്ലേ എല്ലാരും ഇവിടെ ഞാൻ ഏട്ടൻ്റെ കൂടെ വന്നത്.
ആ പിന്നെ അഞ്ജു, ഇന്ന് വൈകുന്നേരം ആകുമ്പോഴേക്കും നിന്റെ വീട്ടിലെല്ലാ കാര്യങ്ങളും ഭയങ്കര പ്രശ്നമാവും. നമ്മൾ ഇവിടെ നിൽക്കുന്ന അത്ര സേഫ് അല്ല. നമുക്കൊരു കാര്യം ചെയ്താലോ, ഒരു ലോങ് ട്രിപ്പ് കിട്ടല്ല, കുറച്ച് കഴിഞ്ഞിട്ട് വരാം, അപ്പോഴേക്കും അതൊക്കെ ഒന്ന് തണുക്കും.
ആ ഏട്ടൻ എന്ത് വേണമെങ്കിലും തീരുമാനിച്ചോ, ഞാൻ റെഡിയാ.
ആ പക്ഷേ എന്റെ കയ്യിലാണെങ്കിൽ തീരെ പൈസ ഇല്ലല്ലോ. പിള്ളേരൊക്കെ ചോദിച്ചു നോക്കി, ആരടുത്തും ഇല്ല. ഇനിയിപ്പോ ആ കൂടെയുള്ള ഓപ്ഷനേ ഒരു ബ്രേസ്ലെറ്റ് ഉണ്ട്, പണ്ട് അമ്മ മേടിച്ചത്, വിൽക്കാനാണെങ്കിൽ മനസ്സും തോന്നില്ല. ഇനിയിപ്പോ അത് നോക്കിയിട്ട് കാര്യമില്ല. ഞാൻ പോയിട്ടേ ഇത് വിറ്റ് കുറച്ച് പൈസ ആയിട്ട് വരാം. ട്രിപ്പ് പോകുമ്പോ എന്തായാലും പൈസ വേണല്ലോ.
അയ്യോ ഏട്ടാ, അതൊന്നും വേണ്ട, ആ കൂടെ അത് മാത്രമല്ലേ ഉള്ളൂ കയ്യില്. ഞാൻ വീട്ടിൽ നിന്ന് വരുമ്പോഴേ 2-3 ചെയിനും വളയൊക്കെ എടുത്തിട്ടുണ്ട്. ആ ബാഗിലുണ്ട്, ഏട്ടൻ അതെടുത്തോ.
അയ്യോ അതൊന്നും വേണ്ടല്ലോ, ഞാൻ കൊണ്ടുപോയി വിൽക്കാം. നിന്റെ സ്വർണ്ണം അവിടെ തന്നെ ഇരുന്നോട്ടെ.
നിന്റെ സ്വർണ്ണോ? ഏട്ടനെന്താ അങ്ങനെയൊക്കെ പറയുന്നത്? എന്റെ പറഞ്ഞത് ഏട്ടൻ്റെയും കൂടിയല്ലേ? ഇതാ ഇതിലേട്ടൻ എന്താ വേണ്ട കൊണ്ട് വിറ്റോ.
ആ എന്തായാലും ഇത്രയൊന്നും വേണ്ടടോ. തൽക്കാലം നമുക്കൊരു ചെയിന് വെക്കാം, ബാക്കി പിന്നീട് നോക്കാം. എന്തായാലും നീ അടുത്ത് ബന്ധം കഴിച്ചോ, ഞാൻ പിള്ളേരെ സെറ്റ് ചെയ്തിട്ട്.
ശരി.
ഇതെന്താ ദൈവമേ, ഇപ്പോഴും കുട്ടീന്റെ ഫോൺ സ്വിച്ച് ഓഫ് ആണല്ലോ. ഞാൻ ആരെ വിളിച്ചു നോക്കുക, എന്റെ കൂട്ടുകാരികളുടെ നമ്പറൊന്നും എന്റെ കയ്യിലില്ല. ഓ, അന്നൊരു കുട്ടി വിളിച്ചിട്ടുണ്ടായിരുന്നു ഐശ്വര്യ എന്ന് പറഞ്ഞിട്ട്. നോക്കട്ടെ, ആ ഐശ്വര്യന്റെ നമ്പറുണ്ട്. ആ മോളെ ഐശ്വര്യ, ഞാൻ അഞ്ജുവിന്റെ അമ്മയാണ്. അഞ്ജു അടുത്തുണ്ടോ മോളെ? ഒന്ന് ഫോൺ കൊടുക്കുവോ? അവളുടെ ഫോൺ സ്വിച്ച് ഓഫാ. ഇല്ലേ? ക്ലാസ്സിൽ വന്നില്ലേ? ഇല്ല, നിങ്ങളുടെ കൂട്ടുകാരന്റെ ആരുടെ പൊരേ കൂടുതലാണെന്നാണ് പറഞ്ഞത് അവള്. പൊരേ കൂടുതലില്ലേ? അവളോട് ചെയിനും വളയൊക്കെ എടുത്തിട്ട് വന്നല്ലോ, പൊരേ കൂടുതലാണെന്ന് പറഞ്ഞിട്ട്. എന്താ മോളെ പറയുന്നത്? പിന്നെ എവിടെ പോയി അവള്? പ്രേമോ? എന്റെ മോൾക്കോ? ഇല്ല, അങ്ങനെയൊന്നും അവൾ ഇല്ല മോളെ, അങ്ങനെയൊന്നും അവൾക്ക് ഉണ്ടാവില്ല. എന്റെ മോൾ അങ്ങനെയുള്ള കുട്ടിയല്ല.
മോൾ എന്തൊക്കെയാ പറയുന്നത്? ദൈവമേ, എന്താ പറയുന്നത്? ഞാൻ എന്താ കേൾക്കുന്നത്? മോളെ, എന്റെ മോളെ എവിടെ പോയതായിരിക്കും? ഇത്ര നേരിട്ടും കാണുന്നില്ല. പ്രേമമാ ആ കുട്ടി, വെറുതെ പറഞ്ഞതായിരിക്കാം. അങ്ങനത്തെ കുട്ടിയല്ല എന്റെ മോള്. എന്റെ മോള്, ദൈവമേ, സമയത്രയായല്ലോ. ഞാൻ തന്നെ വിളിച്ച എന്താ പറയാ?